അങ്ങോട്ട്
ഇനി നമുക്ക് തട്ടെ.
കുടിച്ചോ.
ഇത് പൊട്ടാ.
ആ.
ഇത് അവക്കെന്നെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മണ്ണോൻ. വെള്ളം കിട്ടില്ലേ? ആ. ഇതെന്താ ഇന്നെ ഇന്നെ കൊത്ത വരാത്തെ?
ഇജെന്തോളോട് ചോദിച്ചേ അല്ലുമ്മ? നൈനൂസേ, കുറച്ചിട്ടാലേ പോവുള്ളൂ. ഇനി വിട്, ഇനി വിട്. ഒരു കല്ല്, ഒരു കല്ല്.
ഒരു മതി.
ഒരു മതി, ഒരു മതി.
ഒന്ന്.
ഇനി വിട്, ഇനി വിട്. ആ.
നമുക്കല്ല.
ആ, പോണില്ല അവിടക്കേ. അവിടക്ക് പോവൂല, ഇവിടക്കേ പോരുള്ളൂ. ഉളപ്പിരുന്നു.
ദൈവമേ, അത് അങ്ങോട്ട് നിന്നിട്ടോ. 1, 2, 3, 4.
അത് ഇങ്ങടെ പോവാ, നിങ്ങളെ അടുത്തേക്ക് വിടുകയാണ്. എങ്ങനെ അങ്ങോട്ട് വരിക? എനുസിട്ട് ഇങ്ങട്ടല്ല, അതുക്കിട്. പതുക്കെ വെക്ക്. ഒന്നൊന്ന്. ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്. മതി മതി മതി. കടക്ക് കടക്ക്.
പിടിച്ചേ. ആ നന്ന പിടിച്ചോളി. അതാ പിടിച്ചോ പിടിച്ചോ.
നമുക്ക് പോകട്ടോ.
അതാ പോയിട്ടാ.
നമുക്കല്ല.
കടന്നോ. ഹായ്. നേന് കിട്ടി. ആ നമ്മൾ കടന്നത് നോക്കാന്. നോക്കി നോക്കി ഇത് നോക്കാന്. ഞാന് ഞാന് മീനിനെ പിടിക്ക്. രണ്ടാളും അതുകൊണ്ട് മീനിനെ പിടിക്ക്. പിടിച്ചോ പിടിച്ചോ.
അങ്ങോട്ട്.
ഏ, അവിടെ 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 അവിടെ. പേടി മാറി നൈനൂസേ. ഒന്നുകൂടി കളിച്ചാ. അവിടേക്കിടാണ്.
നൈനുവിന് ഞങ്ങളെ കളി അറിയാം. ഞങ്ങൾ വളർത്തി ചേർന്ന് അങ്ങനെ തല്ലിക്കൊ.
കളിച്ചാ.
വെള്ളം വെള്ളം അടിച്ച് നമുക്ക് നമുക്ക് ചെണ്ട കളി കളിച്ചാ നമ്മളേ
ഇല്ല, നിങ്ങളെ സൗണ്ടുള്ളൂ. വെള്ളം കുടിച്ചോ? കുടിക്കണ്ടട്ടോ.
വെള്ളം കുടിക്കാൻ പറ്റില്ല. ആയിക്കൂടെ പോയിക്കോളത്. ഞങ്ങൾക്ക് ഇങ്ങനെ കളിക്കാൻ വെക്കാം. മൂത്തമ്മ കാണിച്ചു തരട്ടോ. മൂത്തമ്മ കാണിച്ചു തരാം. ഇതാ കാച്ചറൊക്കെ കാലുമല്ലേ നോക്കി. ഇങ്ങനെ ഇങ്ങനെ അമ്മാനാട്.
ഓ, സൂര്യൻ.
അങ്ങനെ അങ്ങനെ അമ്മാനാടണം.
ഇത് കൂടെ വണ്ടി പോകുട്ടോ. നീത്ത് നീത്ത് പറയാ.
നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്തി.
ഓക്കെ.
ദിവസമാകുമ്പോ കട്ടുണ്ടോ? അയ്യോ, കാവൊക്കെ ഉണ്ട് കേട്ടോ. ദീദിയെ ഒന്ന് നോക്ക് ദീദിയെ. അമ്പിളിയെ തല.
കേട്ടോ. തല.
അമ്പിളിക്ക് ആ കളി നല്ല പറ്റിക്കണു, കല്ലും പാളയും.
ഇത് പപ്പാന്റെ കട്ടേ ദോസ്തിൽ കൊണ്ടുപോവാ പപ്പാന്റെ കട്ട.
ബൈ.
ആ, ബൈ. അപ്പൊ ഡോക്ടറാവുമ്പോ ഞാൻ പേഷ്യന്റ് ആവും.
ഏയ്, വേണ്ട.
പോയിട്ട് പോയി കളിച്ചോണ്ട് കേട്ടോ. ഞാൻ ഞങ്ങള ആ നല്ല ഭംഗിയുള്ള കല്ല്.
അവിടെ അതിനെ അവിടെ അതിന് ഇങ്ങനത്തെ സ്ഥലല്ലേ?
ഒന്നാമത് അവിടുത്തെ വൃത്തിയില്ല.
ചളിയാണ്.
ഇറങ്ങാൻ പറ്റൂല കുട്ടികൾ.
ചെറിയല്ലത്.
ചെറിയ, ആ, ചെറിയ കുറച്ച്. എന്നാ, എന്നാ. ഇനി ഉമ്മമാന്റെ വീട്ടിക്ക് വരുമ്പോഴൊക്കെ അബ്ബാന്റെ വീട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പോയിക്ക് പോരണം കേട്ടോ. ഇത് വരുമ്പോ പറയണ്ട, അമ്പിളിമീൻ കൊണ്ടുവരണ്ട് ഞാൻ കേട്ടോ. അമ്പിളി നീന്തി കാണിച്ചോട്ടാ.
അവിടെ കോണി.
എന്നാ, തോണി.
കോണിയേ, കോണിയല്ലേടി, തോണി.
കോണിക്ക്.
തോണി പറ.
തോണി പറഞ്ഞ
തരൂല.
എന്റെ ദോസ്തിക്ക് നിറച്ചു തരുവോളൂ.
എറിയണ്ടട്ടോ, എറിയരുത്, എറിയരുത്.
ഇങ്ങോട്ട് വെക്കേ അമ്പിളിയെ, കുറച്ച് ഇങ്ങോട്ട് വെക്കേ എന്നാ.
മണ്ണില്ല.
തന്നെ മണ്ണ് വാരണ്ട.
വെട്ട് വേണ്ട.
എന്താ പറയാ?
എത്ത പറയാ, നിറച്ച് മീന്.
എറിയല്ലേ, എറിയല്ലേ, കല്ലെറിയല്ലേ അമ്പിളിയെ. കല്ല് മാത്രം വെള്ളാക്കണ്ട.
ഓക്കെ.
ചെറിയ ചെറിയ കല്ലുകൾ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കല്ല്.
നെയ്നൂസേ, നെയ്ൻ, അബ്ബാന്റെ വീട്ടിലാ നിക്കണ്ടു, ഉമ്മമാന്റെ വീട്ടിക്കാ പോണ്ടു?
ഉമ്മമാന്റെ വീട്ടിക്ക്.
പറ്റോ?
കടന്ന് നീന്ത് നീ നെയ്നൂസേ.
പപ്പ വരുമ്പോഴത്തേന് പോണം ഞമ്മക്ക്.
കണ്ണുക്കാണ് ഇതൊക്കെ നോക്കാൻ നിൽക്കണം. ഒന്ന് നോക്കിക്കാ അവിടുക്കെ നെയ്നൂസേ.
എല്ലോ മാങ്ങ എല്ലോ.
തണുക്കുണ്ടാ? തണുക്കുണ്ടോ? ഏതാ? എന്താ, അതൊന്നും എടുക്കല്ലേ, എടുക്കല്ലേ, ഇങ്ങോട്ട് വാ. കൈയോട് തൊടല്ലേ.
ഞാൻ കുട്ടികളായിട്ട് പോണം.
ഇറങ്ങ, ഇറങ്ങ. നനയല്ലേ, നനയല്ലേ, വാ. ചെരുപ്പ് പോയോ? മെല്ലെ മെല്ലെ വാ.
ചിബ് ചിബ് ജോ.
വണ്ടി വരൂട്ടോ.
ക്ഷമല്ല.
വെറുതെ. ആ, അതാ കൊണ്ടുവന്നു, മാമി കൊണ്ടുവന്നു.
<laughs>
അത് നിന്ന് ചെയ്യണതാണ്, ചവിട്ടി നിന്നിട്ട്.
ഇപ്പൊ കറങ്ങും.
ഇത് ഇങ്ങനെ പിടിച്ചിട്ട്
പേടിയുണ്ട്.
നേരെ വരുമ്പോ നീച്ച് നിന്നിട്ടാ ചെയ്യാ. കേക്കുവോ? തന്നെ കാല് തുമ്മ പിടിക്കുക. കാലയിമ്മ നിന്നിട്ട് ഇത് ഇതുമ്മ നിക്കണ്ടേ? ഇതുമ്മ നിന്നിട്ടാ ചെയ്യേ. നീ ചിക്കൻ കാണിച്ചു തരാം. ഇതുമ്മ ചവിട്ടി വെക്കും, ഇതുമ്മ ചവിട്ടി വെക്കും. ഇനി ഇതുമ്മ പിടിച്ചു. പേടിയാണെങ്കിൽ മൂത്തമ്മ പിടിച്ചിക്കണേ. ആ, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ചോദിക്കണേ. അപ്പൊ പേടിയില്ലേ? ആ, എന്താ ഇറക്കി തരാം. ഇരുന്നട്ടോ. നമുക്ക് പഴംപൊരി ഉണ്ടാക്കണ്ടേ?
ഇതൊന്ന് കാണാം.
അതൊന്ന് താങ്ങട്ടെ.
അത് കഴിഞ്ഞ പറഞ്ഞായിട്ടില്ല, പറഞ്ഞായിട്ടില്ല.
കറങ്ങാൻ നടക്കട്ടെ.
ആ, താങ്ങിയിട്ട് വീഴും.
നല്ല ധൈര്യം ഉണ്ടോ അവൾക്ക്?
ഒക്കെ അല്ലെങ്കിൽ ധൈര്യമുണ്ട്.